നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ Panoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡിയും ആശ്രിത പദ്ധതി ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാരി ഭവനിൽ സംസ്ഥാന സെക്രട്ടറി വി ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ Panoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും ആശ്രിത പദ്ധതി ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ വ്യാപാരി ഭവനിൽ സംസ്ഥാന സെക്രട്ടറി വി ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കാഴ്ചപ്പാടുള്ള സംഘടനാ പ്രവർത്തനമല്ല എന്നാണ് മനസ്സിലാക്കിയത്. ഉള്ളു തുറന്ന് ആരോഗ്യപരമായ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് സംഘടനാ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ തന്നെ, നല്ല ശക്തമായ ഒരു കമ്മിറ്റി തന്നെ പാനൂരിനെ സംബന്ധിച്ചിവിടെയുണ്ട്. അത് നമുക്ക് എടുത്തു പറയേണ്ട ആവശ്യമില്ല. തൊഴിലാളികളുടെ പ്രയാസങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട് എന്നും കൂടി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഇടപെട്ടുകൊണ്ട് മാതൃകാപരമായ ഒരു കമ്മിറ്റിയായിരിക്കണം പാനൂരിൽ ഇനിയും ഉണ്ടാവേണ്ടതെന്ന് ആഗ്രഹിക്കുകയാണ്.
പാനൂർ മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് കോട്ടാറാൻ അധ്യക്ഷത വഹിച്ചു.
അന്വേഷിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ ജില്ലാ നേതാക്കന്മാർ, ജില്ലാ സെക്രട്ടറി, അതുപോലെ ജില്ലാ പ്രസിഡന്റ്, മറ്റ് വേദിയിലിരിക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും നമ്മുടെ പാനൂർ മണ്ഡലത്തിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് നസീർ കൂത്തുപറമ്പ് ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സജീവൻ ഇരിണാവ് ആശ്രിത പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ചടങ്ങിന് മണ്ഡലം സെക്രട്ടറി റഫീഖ് കുന്നോത്തുപറമ്പ് സ്വാഗതവും മണ്ഡലം ട്രഷറർ ഹാരിസ് ചാലിൽ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.